നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര വിതരണം നടന്നു. സമ്മേളനം ഉദ്ഘാടനവും പുരസ്കാര വിതരണവും ചലച്ചിത്ര ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ വിദ്യാഭ്യാസ സാമൂഹികക്ഷേമ പദ്ധതിയായ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര വിതരണവും കരിയർ ഗൈഡൻസ് ക്ലാസുമാണ് നടന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കരകളിൽ നിന്നുള്ള ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും പ്രതിഭകൾക്കുമാണ് വിദ്യാജ്യോതി പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചത്. പടനിലം HSS ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചലച്ചിത്ര ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു.
എളുപ്പം നന്നാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഏറ്റവും എളുപ്പം ചീത്തയാകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോഴത്തെ പുതിയ തലമുറ കഴിയുന്നത്. അതിനു വേണ്ടുന്ന എല്ലാ സന്ദർഭങ്ങളും അവസരങ്ങളും ഉണ്ട്. പക്ഷേ അതിനെ അതിജീവിക്കാൻ നിങ്ങൾ കഴിയാതെ അദ്ദേഹം പറഞ്ഞത് അതിജീവിക്കുക. ഒരിക്കൽ പെട്ടാൽ പിന്നെ തിരിച്ചു ചിലപ്പോൾ കയറാൻ പറ്റിയെന്ന് വരില്ല.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷനായിരുന്നു. പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരത്തിന് അർഹരായവരെ ഭരണസമിതി സെക്രട്ടറി കെ രമേശ് പ്രഖ്യാപിച്ചു. ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ എസ് വിഷ്ണു സ്വാഗതം പറഞ്ഞു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് എന്നിവർ അതിഥികളായി പങ്കെടുത്തു. നാണു വിശ്വനാഥൻ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. എഴുത്തുകാരൻ വിശ്വൻ പടനിലം, പടനിലം HSS manager P Ashokan Nair, principal Jubi Kuruvila, പ്രഥമാധ്യാപിക ശ്രീകല, ക്ഷേത്രഭരണസമിതി vice president D Santhosh Kumar, joint secretary Venugopala Kurup, കൺവീനർമാരായ കൃഷ്ണൻകുട്ടി നായർ, സുരേഷ് പാറപ്പുറം, M Ashokan, Madhusoodana Kurup, K Mohankumar, A Ajikumar, Aneesh, returning officer B Prakash, ക്ഷേത്ര ഭരണസമിതി ഖജാൻജി എസ് ശ്രീജിത്ത് എന്നിവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെയുള്ള രചന സുണ്ണിത്താന്റെ ഗാനത്തിന്റെ നൃത്താവിഷ്കാരവും നടന്നു.
ഉയരങ്ങൾ താണ്ടുവാൻ പ്രാപ്തി തേടേണ്ടവർ ലഹരിതൻ മാറാപ്പിൽ ചാഞ്ഞുറങ്ങുന്നുവോ? ഉയരങ്ങൾ താണ്ടുവാൻ പ്രാപ്തി തേടേണ്ടവർ ലഹരിതൻ മാറാപ്പിൽ ചാഞ്ഞുറങ്ങുന്നുവോ?
News bureau, Charummood.